നമസ്കാരം. ഇരുപത്തെട്ട് വർഷം മുമ്പ് ഇന്നത്തെ പോലൊരു തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപാണ് കേരളത്തിൽ ചാരായ നിരോധനം നിലവിൽ വന്നതും തിരഞ്ഞെടുപ്പിൽ സജീവ ചർച്ചയായതും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ചിൽ കെ കരുണാകരൻ മുഖ്യമന്ത്രി സ്ഥാനം ഒഴിഞ്ഞ ഘട്ടത്തിലാണ് എ കെ ആന്റണി രണ്ടാം വട്ടം മുഖ്യമന്ത്രിയായി സ്ഥാനമേൽക്കുന്നത്. അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ജയിക്കാനായി ആന്റണി ഇറക്കിയ ഒരു തുറുപ്പ് ചീട്ടായിരുന്നു ചാരായ നിരോധനം. മദ്യാസക്തി മൂലമുള്ള കുടുംബകലഹങ്ങൾ പതിവായ നാട്ടിലെ വീട്ടമ്മമാരടക്കം സ്ത്രീകളുടെ വോട്ടായിരുന്നു ലക്ഷ്യം. തൊണ്ണൂറ്റിയാറ് ഏപ്രിൽ ഒന്ന് മുതലാണ് സംസ്ഥാനത്ത് ചാരായം നിരോധിച്ചത്. പന്തളം സുധാകരനായിരുന്നു അന്ന് എക്സൈസ് മന്ത്രി. വീട്ടമ്മമാരുടെ കണ്ണീരകറ്റാനും കുടുംബങ്ങളിൽ ശാന്തിയും സമാധാനവും കൈവരിക്കാനുമാണ് ചാരായം നിരോധിക്കുന്നത് എന്നായിരുന്നു എ കെ ആന്റണിയുടെ അവകാശവാദം. കൃത്യം ഒരു വർഷം മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മാർച്ചിലായിരുന്നു ആന്റണിയുടെ ചരിത്ര പ്രഖ്യാപനം. ആന്റണിയെ കൊണ്ട് ഈ തീരുമാനം എടുപ്പിച്ചതിന് പിന്നിൽ ചെറിയാൻ ഫിലിപ്പിന്റെ നിർണായക ഇടപെടലുണ്ടായിരുന്നു. കേരളത്തിൽ ഇതേവരെ ഒരു ജനാധിപത്യ സർക്കാരും കൈക്കൊള്ളാൻ തയ്യാറാകാത്ത ധീരോത്തമായ ഒരു നടപടിയാണിതെന്നാണ് അക്കാലത്ത് എക്സൈസ് വകുപ്പ് പുറത്തിറക്കിയ ലഘുലേഖയിലെ അവകാശവാദം. പൊതു സമൂഹത്തിനും കോൺഗ്രസിനും ചാരായ നിരോധനം കൊണ്ട് കാര്യമായ ഒരു ഗുണവും ഉണ്ടായില്ല എന്നതാണ് സത്യം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിലെ തിരഞ്ഞെടുപ്പിൽ ആന്റണിയും കോൺഗ്രസും തോറ്റ് തുന്നം പാടി. ചാരായ നിരോധനം മുന്നണിക്കും കോൺഗ്രസിനും രാഷ്ട്രീയമായി ഗുണം ചെയ്തില്ല എന്ന വാദം ആന്റണി ഇപ്പോഴും അംഗീകരിക്കുന്നില്ലെങ്കിലും വാസ്തവം അതാണ്. അയ്യായിരത്തി അറുന്നൂറ്റി പതിനാല് ചാരായ ഷാപ്പുകളാണ് തൊണ്ണൂറ്റിയാറ് മാർച്ച് മുപ്പത്തൊന്ന് വരെ പ്രവർത്തിച്ചിരുന്നത്. ചാരായത്തിൽ നിന്നുള്ള വരുമാനം ഇരുന്നൂറ്റി അൻപത് പോയിന്റ് നാല് ആറ് കോടി രൂപയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റി അഞ്ച് കാലഘട്ടത്തിൽ രണ്ട് കോടി മുപ്പത്തഞ്ച് ലിറ്റർ ചാരായമാണ് വിറ്റുപോയത്. ഇതൊക്കെയാണ് പട്ടഷാപ്പുകൾ എന്ന് വിളിച്ചിരുന്ന ചാരായ കച്ചവടത്തിന്റെ സാമാന്യ വിവരങ്ങൾ. ചാരായ നിരോധനം കൊണ്ട് കേരളം മദ്യവിമുക്തമാകുമെന്ന് എ കെ ആന്റണിയും മദ്യവിരുദ്ധരും ആത്മാർത്ഥമായി വിശ്വസിച്ചിരുന്നു. ചാരായ നിരോധനം പ്രഖ്യാപിച്ചുകൊണ്ട് നടത്തിയ പത്രസമ്മേളനത്തിൽ ആന്റണി പറഞ്ഞത് ഇങ്ങനെയാണ്: ഏതാനും വർഷത്തിനുള്ളിൽ മദ്യത്തെ പൂർണ്ണമായും പടികടത്തുന്ന ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം എന്ന പദവി കേരളം നേടും. പക്ഷേ ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞിട്ടും ആന്റണിയുടെ ആ സ്വപ്നം സാക്ഷാത്കരിച്ചില്ല. മദ്യ ഉപഭോഗത്തിൽ കേരളം രാജ്യത്ത് ആറാം സ്ഥാനത്താണിപ്പോൾ. തന്റെ പൊതുജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യമായിട്ടാണ് ചാരായ നിരോധനത്തെ കാണുന്നതെന്നും ആന്റണി അക്കാലത്ത് പ്രസംഗിച്ചിരുന്നു. ഇരുപത് രൂപയ്ക്ക് നൂറ് മില്ലി ലിറ്റർ ചാരായം വാങ്ങി പൂസായി വീട്ടിൽ പോയവന് പിന്നെ ഒന്ന് മിനുങ്ങാൻ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് രൂപ വരെ ചിലവഴിക്കേണ്ടി വന്നതും പിന്നീട് കണ്ടു. ഒപ്പം ലഹരി മരുന്നിന്റെ കുത്തൊഴുക്കും സംസ്ഥാനത്ത് കാണാനിടയായി. ചാരായ നിരോധനം കൊണ്ട് നാട്ടിലെ സ്ത്രീ സമൂഹത്തിന്റെ ആകെ വോട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച ആന്റണിക്ക് കനത്ത തിരിച്ചടിയാണ് തിരഞ്ഞെടുപ്പിൽ ലഭിച്ചത്. അധികാരത്തിൽ വന്നാൽ ചാരായം തിരികെ കൊണ്ടുവരും എന്നായിരുന്നു ഇടതു മുന്നണിയുടെ തൊണ്ണൂറ്റിയാറിലെ പ്രകടന പത്രികയിലെ വാഗ്ദാനം. പക്ഷേ അധികാരത്തിൽ വന്ന നയനാർ മന്ത്രിസഭയോ പിന്നീട് വന്ന ഇടതു മന്ത്രിസഭകളോ ചാരായം തിരിച്ചു കൊണ്ടുവന്നില്ല. പക്ഷേ മണിച്ചനെ പോലെയുള്ള സ്പിരിറ്റ് രാജാക്കന്മാരാണ് പിന്നീട് കളം പിടിച്ചത്. ഇതിന് സർക്കാരിന്റെയും പാർട്ടിയുടെയും അകമഴിഞ്ഞ പിന്തുണ കിട്ടിയെന്നതിന് തെളിവാണ് മണിച്ചന്റെ അറസ്റ്റിലായ ശേഷം കണ്ടെത്തിയ മാസപ്പടി ഡയറിയിലെ പേരുകൾ.
സത്യനേശൻ, ഭാർഗവി തങ്കപ്പൻ, കടകംപള്ളി സുരേന്ദ്രൻ തുടങ്ങിയവരുടെ എല്ലാം പേരുകൾ ഇങ്ങനെ പുറത്തു വന്നത് പാർട്ടിക്കുണ്ടാക്കിയ തലവേദനയും ചില്ലറയല്ല. പ്രാദേശിക സി പി എം ഡിവൈഎഫ്ഐ നേതാക്കൾക്കെതിരെയെല്ലാം സമാന ആരോപണങ്ങൾ അന്നുണ്ടായി. രണ്ടായിരത്തിൽ കൊല്ലം പള്ളിവാതിൽക്കലുണ്ടായ മദ്യദുരന്തം നയനാർ സർക്കാരിന് തീരാ കളങ്കമായി ഭവിച്ചു. ഭരണകൂടത്തിലെ ഉന്നതരും വ്യാജ മദ്യലോബിയും തമ്മിൽ അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടായിരുന്നു എന്ന് മണിച്ചൻ കേസിൽ സുപ്രീം കോടതി നിരീക്ഷിച്ചതും ഇടതുമുന്നണിക്ക് കനത്ത തിരിച്ചടിയായി. കാൽ നൂറ്റാണ്ട് മുമ്പ് ചാരായത്തിൽ നിന്ന് കേവലം ഇരുന്നൂറ്റി അൻപത് കോടി വരുമാനം കിട്ടിയ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തിൽ പതിനേഴായിരത്തി എഴുന്നൂറ്റി പത്തൊൻപത് കോടിയാണ് വിദേശ മദ്യ വിൽപ്പനയിലൂടെ ഖജനാവിന് ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനാല് വരെ പതിനെണ്ണായിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ സർക്കാരിന് മദ്യവിൽപ്പനയിലൂടെ ലഭിച്ചിട്ടുണ്ട്. പ്രതിദിനം ആറ് ലക്ഷം ലിറ്റർ മദ്യമാണ് മലയാളികൾ കുടിക്കുന്നത് എന്നാണ് എക്സൈസിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് രാജ്യത്തെ മദ്യവിൽപ്പനയുടെ നാല് പോയിന്റ് ആറ് എട്ട് ശതമാനം കേരളത്തിലാണ് നടക്കുന്നതെന്ന്. ചാരായ നിരോധനം കൊണ്ട് നാടിനും കോൺഗ്രസിനും എന്ത് ഗുണമുണ്ടായി എന്നതിനെക്കുറിച്ച് കാര്യമായ പഠനങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്തിന്, കോൺഗ്രസുകാർക്ക് ഇന്ന് പോലും അതേക്കുറിച്ച് സംസാരിക്കാൻ ധൈര്യമില്ല. രണ്ടായിരത്തി പതിനാറിലെ ബാർ പൂട്ടൽ പോലെ ആകെ ചീറ്റിപ്പോയ ഒരു തിരഞ്ഞെടുപ്പ് സ്വപ്നം, അതായിരുന്നു ചാരായ നിരോധനം. വേണ്ടത്ര ആലോചനയോ പഠനമോ ഒന്നും നടത്താതെ സ്ത്രീകളുടെ വോട്ട് കിട്ടുമെന്ന മിഥ്യാധാരണയിൽ മദ്യ നിരോധനം നടപ്പാക്കാൻ തുനിഞ്ഞിറങ്ങി പെരുവഴിയിലായി പോയവർ തന്നെയാണ് കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിമാരായ എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും. ഇരുപത്തെട്ട് വർഷം കഴിഞ്ഞിട്ടും മലയാളിയുടെ മദ്യപാനാസക്തി അനുദിനം വർദ്ധിക്കുകയുമാണ്.